ആലപ്പുഴ ജില്ലയിൽ പുറക്കാട് പഞ്ചായത്തിൽ അതിപുരാതനവും സർപ്പദൈവങ്ങളെ ആരാധിക്കുന്നതുമായ കാവാണ് പാണ്ഡ്യാലക്കാവ് ശ്രീ നാഗരാജ നാഗയക്ഷി സഞ്ചാര ക്ഷേത്രം. ഈ കാവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. ഈ കാവിൽ നിത്യപൂജയ്ക്കുള്ള വരുമാനം പോലുമില്ല. വെട്ടമില്ലാത്തതിന്റെ പേരിൽ ആളുകൾ വരാതെയായി. ഒരു സോളാർ പാനൽ ഉണ്ടെങ്കിൽ ഈ കാവ് പഴയതിലും നന്നായി ഈ കാവിലെ നാഗയക്ഷി അമ്മയെ പൂജിക്കാനാകും. ഇതിനായി നമ്മളാൽ കഴിയുന്ന ചെറിയ ചെറിയ സഹായം ചെയ്ത് ഈ കാവിലെ ചൈതന്യം നിലനിർത്തണമെന്ന് അപേക്ഷിക്കുന്നു. പിന്നെ എന്റെ ഒരു അനുഭവം പറയാം. ഞാൻ ആദ്യമായാണ് ഇന്നലെ ആ കാവ് കാണുന്നത്. ചെന്നപ്പോൾ തന്നെ നല്ലൊരു പോസിറ്റീവ് എനർജി തോന്നി. അതിനെക്കുറിച്ച് എന്റെ ക്ലയൻറ്റിനോട് ഞാൻ വന്നപ്പോൾ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ചേച്ചി ഞാൻ 7 വർഷമായി കുഞ്ഞുങ്ങളില്ലാതെ മരുന്ന് കഴിക്കുകയാണ്. എനിക്ക് ഒരു കുഞ്ഞായാൽ എന്നെക്കൊണ്ട് പറ്റുന്ന ശക്തിക്കുള്ള വഴിപാട് ഞാൻ ചെയ്തോളാം എന്നെന്നോട് പറഞ്ഞു. ഇന്ന് ഉച്ചയായപ്പോഴത്തേക്ക് അവൾ എന്നെ വിളിച്ചു പറഞ്ഞ് അവൾക്ക് പ്രഗ്നൻസി പോസിറ്റീവായി, അവിടെ എനിക്ക് പോകണമെന്ന്. അതെനിക്ക് ഏറ്റവും വലിയൊരു സന്തോഷമായിട്ട് തോന്നി. കാരണം വിളിച്ചാൽ വിളിപ്പുറത്തുള്ള ഒരു ദേവിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. മനസ്സിൽ നല്ല വിശ്വാസത്തോടു കൂടി നമ്മുടെ ശക്തിക്കൊത്ത വഴിപാട് ചെയ്ത് ദേവിയെ പ്രീതിപ്പെടുത്താൻ അപേക്ഷിക്കുന്നു.
ഈ വിഗ്രഹം നാഗയക്ഷി അമ്മയുടെ വിഗ്രഹം അത് 22 ചട്ടി പുറ്റുണ്ടായിരുന്നു. ആ പുറ്റ് ഞങ്ങൾ ഉള്ളടന്മാരെ കൊണ്ട് തെളിച്ചെടുത്തിട്ടാണ് ഇത് പൂജ കാര്യങ്ങൾ വെട്ടിക്കോട്ട് തിരുമേനിമാരെ കൊണ്ടും വേറെ 2-3 തിരുമേനിമാർ വന്നു പൂജ ചെയ്ത് അങ്ങനെ ഒരു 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 പെൺകൊച്ചിന്റെ ശരീരത്തിൽ അനുഗ്രഹം കയറി ആ പെണ്ണ് തുള്ളി കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് ഞങ്ങൾ ഓരോ ഓരോ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ കമ്മിറ്റിക്കാർ പറഞ്ഞ് തുള്ളൽ ശരിയല്ലെന്ന് പറഞ്ഞ് അങ്ങനെ തുള്ളലും ഞങ്ങളങ്ങ് നിർത്തി. നിർത്തി കഴിഞ്ഞ് ഇപ്പോൾ ആരുമില്ല. ഇപ്പോൾ ഞങ്ങൾ 3 2 ഞാനാണ് ഇപ്പോൾ ഖജാൻജി, ഇപ്പോൾ മുമ്പ് സംസാരിച്ച പ്രസിഡൻ്റാണ്. പിന്നെ ഒരു സെക്രട്ടറി ഉണ്ട്, സെക്രട്ടറി ഹോസ്പിറ്റലിൽ കിടക്കുവാണ്. അങ്ങനെ കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ വാർഷികം വരുന്നു, അതിനിപ്പോൾ ഒരു 1 ലക്ഷം രൂപ മേളി വേണം. പിന്നെ ഇവിടെ ഇരുട്ട്, ഇപ്പം പറഞ്ഞല്ലോ മുമ്പ് പ്രസിഡന്റ് പറഞ്ഞല്ലോ ഇവിടെ ഇരുട്ട് കിടക്കുവാണ്. നമുക്ക് ഇപ്പോൾ കറണ്ട് എടുക്കാനായിട്ട് ഇത് ഉടമ അവകാശം എടുക്കണം. ഇത് പുറമ്പോക്ക് ഭൂമിയായിട്ട് 24 സെൻറ്റ് സ്ഥലം കിടക്കുവാണ്. ഇത് മറ്റുള്ളവർ പതിച്ചെടുക്കുന്നതിനാണ് ഞങ്ങൾ ഇതിനകത്ത് വിഗ്രഹം കണ്ടുകൊണ്ടാണ് ഞങ്ങളിത് ഇപ്പോൾ ഇത് റെസ്റ്റിലാക്കിയത്. ഇപ്പോൾ നമുക്കൊരു സോളാറോ അല്ലെങ്കിൽ സർക്കാരിൽ നിന്ന് കനിഞ്ഞാൽ കറണ്ടെങ്കിലും കിട്ടണം. ഇതിനകത്ത് ഇരുട്ടാണ്, മറ്റുള്ളവർക്കും സന്ധ്യ കഴിഞ്ഞ് ഇവിടെ വന്ന് തൊഴാനോ പിടിക്കാനോ ഒക്കത്തില്ല. അപ്പോൾ സോളാർ ആരെങ്കിലും സ്പോൺസർ ചെയ്ത് കിട്ടിയാൽ അത്രയും നമുക്ക് നല്ലതാണ്. കാര്യം ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ പെട്ടെന്ന് 1 ലക്ഷം രൂപ എടുത്ത് ഒരു സോളാർ ഫിറ്റ് ചെയ്യാൻ ഞങ്ങളുടെ കയ്യിൽ സാമ്പത്തികമായിട്ടൊന്നുമില്ല. പിന്നെ ഇങ്ങനെ രാത്രി സന്ധ്യയ്ക്ക് മുമ്പ് വന്ന് ആ ചേട്ടൻ വന്ന് വിളക്കത്തിച്ച് ചേട്ടൻ ഇറങ്ങും. അത് കഴിഞ്ഞാൽ മൊത്തം ഇരുട്ടാണ്. വഴിലൈറ്റ് കത്തിയെങ്കിൽ കത്തിയില്ലേ ഇല്ല, അങ്ങനെ നിൽക്കുവാണ്. അപ്പം ആർക്ക് വേണമെങ്കിലും ഇപ്പം ഇതിനകത്ത് ഒരു ജാതിയുടെ ഒരു സംഘടനയുടെയല്ല, ഒരു റെസ്റ്റാണ്. എല്ലാ ജാതിപ്പെട്ടവർക്കും ഈ ഇതിൽ മെമ്പർഷിപ്പ് എടുത്ത് ഈ അമ്പലത്തെ വിശ്വാസമുള്ളവർക്ക് വന്ന് അമ്പലത്തിൻ്റെ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാം. അതിന് ഞങ്ങൾക്ക് ആർക്കും ഒരു വിരോധവുമില്ല. ഇല്ല. എന്നാലും ഇനി മാർച്ച് മാസത്തിൽ മെമ്പർഷിപ്പ് പുതുക്കൊണ്ട് ആ സമയത്ത് ആർക്ക് വേണമെങ്കിലും മെമ്പർഷിപ്പ് എടുക്കാം. അല്ല, ഞങ്ങൾ മൂന്ന് പേര് തന്നെ, അല്ല ഞങ്ങളാരും ഇട്ടേച്ചും പോകാത്തതുകൊണ്ട് ഞങ്ങളിവിടെ നിൽക്കുന്നതാണ്. ഞങ്ങൾക്ക് ദോഷം വരരുതെന്ന് പറഞ്ഞ് ഞങ്ങളിട്ട് ഞങ്ങൾക്കൊരു ആദായമില്ല. ഞാനാണിപ്പോൾ ഒരു ഓട്ടോറിക്ഷ ഓടി ജീവിക്കുന്നത്. അവരൊക്കെ എന്തോ കൂലിപ്പണിയൊക്കെ ചെയ്തിട്ടാണ് അവരും ജീവിക്കുന്നത്. അങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇനിയിപ്പം കാലക്രമേണ ഇത് മുമ്പോട്ട് കൊണ്ടുപോയില്ലെങ്കിൽ ഇത് അടച്ചു പൂട്ടേണ്ട ഗതികേടായിരിക്കുവാണ്. ഒരു കാവാണ്, നാട്ടുകാർക്ക് എല്ലാവർക്കും ഐശ്വര്യമുള്ള ഈ കാവ് തെളിഞ്ഞു കഴിഞ്ഞാണ് ഇവിടെ എല്ലാവരും നല്ല ഐശ്വര്യത്തോടെ ഈ പരിസരത്തുള്ള വീടുകളെല്ലാം വന്നതും എല്ലാം.
അപ്പൊ കാട് കയറി കിടക്കുമായിരുന്നു ഇവിടെ. കാട് കയറി കിടന്നിട്ട് അങ്ങനെ പിന്നെ ഈ പണ്ട് പുരാതന കാലത്ത് ഈ അമ്പലം ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നമുക്കറിയത്തൊന്നുമില്ല. അങ്ങനെ ഇത് ഇവിടെ ഇങ്ങനെ കിടന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കിവിടെ ഒരു കുറച്ച് അപകടങ്ങളുണ്ടായി. ഒരു പിന്നെ 10-20 വയസ്സ് കഴിഞ്ഞ 30 വയസ്സിനകമായിട്ടൊരു 10-15 ആൺകൊച്ചുങ്ങൾ മരിച്ചു. അതിൽ ഒരാൾക്കേ ഉള്ളൂ കുഞ്ഞുങ്ങളുള്ളത്. അപ്പൊ അങ്ങനെ മരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ഇവിടെ മുരിക്കോൽ അമ്പലം എന്ന് പറയുന്ന അമ്പലമുണ്ട്. ആ ദേവീക്ഷേത്രത്തിൽ ഇങ്ങനെ പിന്നെ ഉത്സവം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് രണ്ട് കുഞ്ഞുങ്ങളെ, ഒരു വീട്ടിലെ രണ്ട് മക്കളെയും വേറൊരു കുഞ്ഞിനെയും കൂടെ വണ്ടി ഇടിച്ച്. അപ്പൊ അത് വെച്ച് അവിടുത്തെ കമ്മിറ്റി, മുരിക്കോല്ലമ്പലത്തിലെ കമ്മിറ്റി ഞങ്ങൾ ദേവപ്രശ്നം വെച്ചപ്പോഴത്തേക്കാണ് പറയുന്നത് ഈ പാണ്ഡ്യലക്കാവിലെ അമ്മയുടെ ദോഷമാണ്, അമ്മ മുരിക്കോല്ലമ്മയുടെ കാലിൽ ചുറ്റിക്കിടക്കുവാണെന്ന്. അപ്പൊ അതുകൊണ്ട് അമ്മ അവിടുന്ന് ഇവിടെ വന്ന് ദീപം തെളിച്ച് അമ്മ ഇവിടുന്ന് ഉണർത്തണം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇനി അപകടം ഉണ്ടാകുമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് അവിടുന്ന് വന്ന ആൾക്കാർ പുല്ലാമഴിയിലെ വെട്ടിക്കോട്ട തിരുമേനിയെ കൊണ്ടുവന്ന് അങ്ങനെ ഇവിടുന്ന് ഈ വള്ളിക്കകത്തൂടെ ഒരാൾക്ക് പോകാൻ വയ്യാത്ത രീതിയിൽ ഇവിടെ വന്ന് ഇവിടെ ഈ കല്ല് വിളക്ക് ദീപം തെളിക്കുന്നു. ഫസ്റ്റിലെ തെളിച്ചതിന് ശേഷം പിന്നെ കമ്മിറ്റി അംഗങ്ങൾ കുറേ ആൾക്കാരെയൊക്കെ തിരഞ്ഞെടുത്ത് അങ്ങനെ എല്ലാവരും കൂടെ കൂടി ഇവിടെ ബാക്കിയൊക്കെ ഇങ്ങനെ വെട്ടിത്തെളിച്ച് അങ്ങനെ തീയും തിരിയൊക്കെ കൊടുത്തോണ്ടിരിക്കുകയായിരുന്നു. പിന്നെ വർഷത്തിലൊരു പ്രാവശ്യം വാർഷികം നടത്തുന്ന ഒരു വാർഷികം. അപ്പം അമ്മയ്ക്ക് മൂന്നിടത്തുനിന്ന് താലം വേണമെന്ന് പറഞ്ഞു. അത് ഈ വടക്കുവശത്തെ വീട്ടിൽ നിന്നായിരുന്നു ആദ്യമേ താലം. പിന്നെ കിഴക്കേ ചിറയെന്ന് താലമുണ്ട്. പിന്നെ മാർച്ച് 29-ാം തീയതി മുരിക്കോലിൽ നിന്ന് ഇങ്ങോട്ട് താലമുണ്ട്. 30-ാം തീയതി കിഴക്കുന്നും താലമുണ്ട്. അങ്ങനെ താലമൊക്കെ എടുത്ത് വരുമായിരുന്നു. വന്നു കഴിഞ്ഞപ്പോൾ വരുമാനമില്ലാത്തത് കൊണ്ട് എല്ലാവരും ഇട്ടിട്ട് പോയി. എല്ലാവരും ഇട്ടിട്ട് ഒരു വരുമാനം ഈ അമ്പലത്തിലില്ല. പക്ഷേ ആദ്യമേ ഒക്കെ വരുമാനം ഉണ്ടായിരുന്നു. ആദ്യമേ ഒക്കെ ഇവിടെ ഒരു പെങ്കൊച്ച് തുള്ളു വന്നുണ്ടായിരുന്നു. തുള്ളി അനുഗ്രഹിച്ച് കാര്യങ്ങൾ പറയും, ആ പഴം ജപിച്ചു കൊടുക്കും. ഒരു 10 പിള്ളേർക്കെങ്കിലും മക്കളുണ്ടായിട്ടുണ്ട്. അവർ നമ്മൾ വിളിക്കുന്ന വെളിപ്പുറത്തുള്ള ഒരു അമ്മയാണ് അമ്മ. ഇനി അമ്പലം കുഞ്ഞാണെങ്കിലും നാഗേക്ഷിയമ്മ ശക്തിയുള്ള അമ്മ തന്നെയാണിത്. അങ്ങനെ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒട്ടു പേർക്ക് അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. ആ തുള്ളൽ അവരായിട്ട് ആൾക്കാരായിട്ട് മാറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഒരു വരുമാനവുമില്ല. അമ്പലമങ്ങ് അതപ്പതിച്ചങ്ങ് താന്നങ്ങ് പോയി. പോയിട്ട് പിന്നിപ്പം ഞങ്ങൾ ബാക്കിയുള്ളവരെല്ലാം വരുമാനം കുറവ് കാരണം അങ്ങ് പോയി. പോയി കഴിഞ്ഞ് ഞങ്ങളിപ്പം 3 പേരുണ്ട്. ഞങ്ങൾ 3 പേരും കൂടാണ് ഞങ്ങൾ ഓരോ വാതുക്കലും ചെന്ന് ഓരോരുത്തരോടും ചോദിച്ച് പിന്നെ തുലാമാസത്തിലെ ആയില്യം ഞങ്ങളൊരു 10-25 പേര് കൂടി 1000 രൂപ വീതമെടുത്ത് ഊണുമൊക്കെ ആയിട്ട് 100 പാലുമായിട്ട് ചേർത്ത് വൃച്ചമാസത്തിലും ചെയ്യും. ബാക്കിയുള്ള മാസത്തിലെല്ലാം ഇങ്ങനെ പിന്നെ നേദ്യം നടത്തുക പിന്നെ നമുക്ക് നിവർത്തിയില്ല, ഓരോ വാതുക്കലും പോയി. പിന്നെ മാസത്തിൽ 1250 രൂപ നമ്മുടെ വിളക്കത്തിക്കുന്ന തൂക്കുന്ന ആ ചേട്ടന് കൊടുക്കണം, എണ്ണ മേടിക്കണം, പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടക്കണം. ഇതിലൊന്നും ഒരു സാമ്പത്തികം ഇല്ലൊന്നുമില്ല. പിന്നെ മുഖ്യമായ കാര്യം എന്തുവാന്ന് ചോദിച്ചാൽ ഈ അമ്മ ഇരുട്ടത്ത് കിടക്കുവാണ്. എല്ലാവരും അത് തന്നെ വഴക്ക് പറയുന്നത്. ഈ അമ്മ ഇരുട്ടത്ത് പൂജ നടത്തുന്നത് പോലും തിരുമേനിമാർ ടോർച്ചിൻ്റെ വെട്ടത്താണ്. ആ ഒരു സങ്കടമാണ്. ഒത്തിരിയും പേരോടും ഒരുപാട് പേരോടും ഒക്കെ പറഞ്ഞു, ഒരു സോളാർ ഇടെന്നൊക്കെ പറഞ്ഞു. കാശുള്ളവരോടും പറഞ്ഞു, കാശില്ലാത്തവരോടും പറഞ്ഞു, ഒക്കെ പറഞ്ഞു. പിന്നെ ആരും ആരും അനങ്ങുന്നില്ല. അങ്ങനെയാണ് ഇപ്പം ഇതൊന്ന് ഒരാൾ മുഖേനയാണ് ഇപ്പൊ ഇതൊന്ന് പറയുക, എല്ലാവരോടും പറയുക. ആർക്കാ മനസ്സ് തോന്നി ചെയ്യുന്നതെന്ന് അറിയത്തില്ലല്ലോ. അമ്മയുടെ സമയം നല്ലതാണെങ്കിൽ അമ്മയ്ക്ക് കിട്ടും. അതുപോലെ ഇപ്പം അതേ മാർച്ച് 30, 29, 30 2 ദിവസം വാർഷികം വരുന്നു. ഒരു നിവർത്തിയുമില്ല. ഞങ്ങൾ പിരിവിനും ഇറങ്ങിയിട്ടില്ല. ഈ പ്രാവശ്യം നടത്താതിരിക്കാൻ പറ്റുമോ? പറ്റത്തുമില്ല, നടത്തണം. അപ്പം എൻ്റെ കൂടെയുള്ളവർ പറഞ്ഞു, അതിൽ ഒരാൾ ആശുപത്രി കിടക്കും അതിൻ്റെ അമ്മയും കൊണ്ട്, അപ്പം ഒരു മാസത്തോളം ആകാൻ പോകുന്നു. പിന്നെ എങ്ങനെയാ വരുന്നത് പോലെ വരട്ടെ, മാർച്ച് 30-ാം തീയതി അല്ലേ എന്ന് സമാധാനം. എനിക്കാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല താനും അത്. കാരണം അമ്പലങ്ങളിലെല്ലാം ഉത്സവമാണ്, എല്ലായിടവും പിരിവും കാര്യങ്ങളും ഒക്കെയാണ്. നമുക്കാണെന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു തൊഴിലുറപ്പിന് പോവുക, ഒരു ചെമ്മീൻ പൊളിച്ചാണ് ഞാൻ ജീവിക്കുന്നത്. നമുക്ക് വാരി ചെലവാക്കാനുമില്ല. എങ്കിലും ഈ സീറ്റിട്ട് ഇതെല്ലാം ഒരാളെന്നൊക്കെ 3000 രൂപ വീതം ഞങ്ങൾ എടുത്താണ് അത് ചെയ്തത്. പിന്നെ ഇപ്പം അതേ ഉത്സവം പ്രമാണിച്ച് ഇവിടെ ഇത് വേണമെന്ന് പറഞ്ഞപ്പം ഈ തറ ഇടിയിപ്പിച്ചു. ഈ 4 വശവും ഇട്ട് തന്നത്, ഈ ഗ്രില്ലിട്ട് തന്നത് ഈ അമ്പലത്തിന്റെ മേൽക്കൂര ഇട്ട ആൾ തന്നെയാണ് ഇട്ട് തന്നത്. അങ്ങനെയൊക്കെ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്തു തരുന്നുണ്ട്. പിന്നെ നമുക്കൊരു നിവർത്തിയുമില്ല ഈ അമ്മയൊന്ന് ഉയരാനായിട്ട്. പിന്നെ ഒന്നാമത്തെ എന്ന് പറയാൻ സ്ഥലം നമ്മുടെ സ്വന്തമല്ല. ഈ സ്ഥലം ഏതോ ഒരു വ്യക്തിയുടേതാണ്. നമ്മൾ എന്ന് പറഞ്ഞാൽ നമ്മൾ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്, രജിസ്ട്രേഷൻ പുതുക്കുന്നുണ്ട്, രജിസ്ട്രേഷൻ ചെയ്തു, കരമടയ്ക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്ന് നമുക്കൊന്ന് അളന്ന് കിട്ടിയിരുന്നു എങ്കിൽ അമ്പലം വെച്ച് തരാമെന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ട്. നമുക്കിതൊന്ന് അളന്ന് കിട്ടിയിരുന്നെങ്കിൽ എന്തെങ്കിലും ചെയ്യാമായിരുന്നു. ഒരു ഉയർച്ചയുമില്ല, ഇങ്ങനെ കിടക്കുവാണ്. നമുക്കതങ്ങ് സങ്കടം. അമ്മ താഴ്ന്ന അനുസരിച്ച് നമ്മളും താഴ്ന്നുകൊണ്ടും ഇരിക്കുന്നു, മനപ്രയാസം. ഈ 3 പേരേ ഉള്ളൂ. ഈ 3 പേര് ഇതിട്ടിട്ട് പോകുവാണെങ്കിൽ നമുക്ക് ഈ നാടിന് തന്നെ ദോഷമാണ്. എല്ലാവരും അനുഭവിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളും അനുഭവിക്കണം. ഈ നാടിന് വേണ്ടിയിട്ടും നാട്ടിലുള്ള മക്കൾക്ക് ഇനി ഒരാപത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടുമാണ് ഞങ്ങൾ 3 പേര് ഇതിന്ന് മാറാതെ നിൽക്കുന്നത്. കാരണം ഒരാൾ മാറിയാൽ ബാക്കി രണ്ടുപേരും എപ്പോൾ മാറിയെന്ന് ചോദിച്ചാൽ മതി. പക്ഷേ എത്രയോ പേരോട് ഞങ്ങൾ പറഞ്ഞു, ഇതിനകത്ത് നിങ്ങൾ വന്നൊരു അംഗമായിട്ട് ചേരുക, കമ്മിറ്റി അംഗങ്ങളായിട്ട് വാ എന്നൊക്കെ. പക്ഷേ ആ പിരിവിനൊക്കെ പോകുമ്പോൾ ഞങ്ങളുടെ കൂടെ പെൺപിള്ളേരെല്ലാം വരുന്നുണ്ട്, ഇപ്പോഴും വരുന്നുണ്ട്. ഈ കഴിഞ്ഞ 2 ദിവസത്തേക്ക് മുമ്പ് ആയില്ല നടത്തിയപ്പോൾ ഞങ്ങളുടെ കൂടെ അതുങ്ങൾ വരുന്നുണ്ട്. ആരും വരാതിരിക്കുന്നില്ല, പെൺപിള്ളേരെല്ലാം വരുന്നുണ്ട്. പക്ഷേ നമുക്ക് ഈ പിന്നെ ഒരു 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 പുരോഗമനം വേണ്ടേ നമുക്ക്? എന്നും കുന്നും ഇങ്ങനെ അമ്മ കിടന്നാൽ എന്ത് ചെയ്യും? നമുക്കിപ്പോൾ അത്യാവശ്യം ഒരു വെട്ടമായിരുന്നു. അതാണ് നമ്മൾ ഒരുപാട് പേരടുത്തും പറയും. പഞ്ചായത്തിലൊക്കെ പോയിട്ടെങ്ങും കിട്ടിയില്ല. പഞ്ചായത്തിലൊക്കെ ചെന്നപ്പോൾ അവർ പറഞ്ഞത് സ്വന്തമായിട്ട് സ്ഥലമില്ല, അതുകൊണ്ട് തരാനൊക്കത്തില്ല അങ്ങനെ. എന്നാൽ ഒരു സോളാർ ഇട്ട് താരെങ്കിലും, കയ്യാ കയ്യാ എടുത്ത ഒരു സോളാർ ഇട്ട് തരാം, കുറഞ്ഞ ഒരെണ്ണം ഇട്ട് തരാമല്ലോ, അതുപോലും ആരും ചെയ്യുന്നില്ല. എന്തോ നമ്മളിപ്പോൾ എന്ത് ചെയ്യാനാ? അതുകൊണ്ട് ഞാൻ ഇങ്ങനെയുള്ള ആൾക്കാരോട് പറയുമ്പോൾ അവർക്കെങ്കിലും മനസ്സ് തോന്നി ചെയ്യട്ടെന്നും പറഞ്ഞ് അങ്ങനെ ഓരോരുത്തരോടും പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അങ്ങനെ അമ്മയ്ക്ക് ശക്തിയുണ്ട്, അമ്മയ്ക്ക് ശക്തിയില്ലായ്മയൊന്നുമില്ല. അപ്പം മാസത്തിലൊരു ആയില്യം പൂജ നടത്തുവാണെങ്കിൽ 10-20,000 രൂപയുടെ അടുത്ത് വേണം. തിരുമേനിക്ക് കൊടുക്കണം 5000 രൂപ വരുന്ന തിരുമേനിക്ക്. ബാക്കിയുള്ള സാധനങ്ങളെല്ലാം മേടിക്കണം, ഇതിനൊക്കെ വേണം. അപ്പം നമ്മളെന്ത് ചെയ്യും? ഇതിനകത്ത് ഈ 3 പേര് നിൽക്കുന്നവർ 3 പേരും സാമ്പത്തികമുള്ളവരല്ല. ചെമ്മീൻ പൊളിച്ചോ തൊഴിലുറപ്പിനൊക്കെ പോയി ജീവിക്കുന്ന ആ ചെറുക്കനാണെങ്കിൽ ഒരു ഓട്ടോ ഉള്ളതാണ്, അത് ഓട്ടം കളഞ്ഞിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. അപ്പം അങ്ങനെ നിൽക്കും, ആരും ആരും ഉത്തരവാദിത്തത്തിൽ ഏക്കത്തില്ല. 10-17 പേരുടെ കൂട്ടത്തിൽ ഒരാളെ മരിച്ചു പോയി, ബാക്കി 16 പേരുടെ കൂട്ടത്തിൽ 3 പേരുടെ കൂട്ടത്തിൽ 13 പേരും പോയത് ഇവിടുത്തെ വരുമാനം ഇല്ലാത്തതുകൊണ്ടാണ്. കാരണം എന്ന് വെച്ചാൽ വരുമാനം ഇല്ല. ഈ പൂജ നടത്തലെ കയ്യാ കയ്യ എടുത്ത് ചെയ്യണം, എന്ത് നടത്തണം കയ്യിൽ നിന്ന് എടുക്കണം. അപ്പൊ അവർക്കാർക്കും വയ്യാന്ന് പറഞ്ഞ് അവരെല്ലാം വെച്ചെറിഞ്ഞു പോയി. പക്ഷെ ഞങ്ങൾ 3 പേരൂടെ പോയാൽ എന്ത് ചെയ്യും? ആര് നോക്കും അമ്മേ? അതുകൊണ്ട് തന്നെ ഒരു ദിവസം എണ്ണ ഇച്ചിരി കുറഞ്ഞാൽ ആ ചേട്ടൻ വന്നിട്ട് പറയും എണ്ണ കുറഞ്ഞു എന്ന് പറഞ്ഞു. ആ ചേട്ടൻ ഇട്ടേച്ച് പോയാൽ നമുക്ക് ആരും ഇവിടെ നിർത്താൻ? ആ ചേട്ടൻ വയ്യാതെ കിടന്ന സമയത്ത് ഒരാളെ നിർത്തിയിട്ട് കഷ്ടിച്ച് പിടിച്ച് 2 മാസം അവരൊന്ന് നിന്ന്. അത് കാരണം ആ ചേട്ടനെ ഒഴിവാക്കാനൊക്കത്തില്ല. അപ്പം അമ്മ എവിടുന്നെങ്കിലുമൊക്കെ കടം മേടിച്ചൊക്കെ കൊടുക്കും. അതുകൊണ്ട് നമുക്ക് ഒരു വെട്ടവും വെളിച്ചം തന്നെ ഈ അമ്മയെ എങ്ങനെയെങ്കിലും ഒന്ന് ഉയർത്തി അമ്മയ്ക്ക് എന്തെങ്കിലും സഹായം ചെയ്താൽ ഏറ്റവും നല്ലതായിരുന്നു. നാടിനും നല്ലതാ, ചെയ്യുന്നവർക്കും നല്ലതാണ്. അത് ഏതായാലും നമ്മളൊരു ദേവിമാരെ നോക്കിയെന്നും പറഞ്ഞ് നമുക്കൊരു അധപ്പതനമോ അല്ല മറ്റുള്ളൊരു ദുഃഖമോ നമുക്ക് വരത്തില്ല. അത് ഞങ്ങൾക്കറിയാം. പിന്നിപ്പോൾ എന്ത് ചെയ്യാനാ? അത് കാരണം ഒരു സോളാർ ഇട്ട് തന്നാൽ വലിയ ഉപകാരമായിരുന്നു. ഇരുട്ടത്തിരിക്കുവാണ്. പിന്നെ ഉത്സവമൊക്കെ പ്രമാണിച്ച് ഞങ്ങൾ എങ്ങനെയാണെന്ന് വെച്ചാൽ വാർഷികം വരുമ്പോൾ അപ്പുറത്തൊരു വീടുണ്ട്, ആ വീട്ടിൽ കൊണ്ടുവന്ന് അവരുടെ ആ മാസത്തെ കറണ്ട് ബില്ല് ഞങ്ങൾ അടച്ചിട്ട് അവിടുന്ന് കറണ്ട് എടുത്താണ് ഞങ്ങൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം ഈ 11 വർഷം കൊണ്ടും ആ വീട്ടിൽ നിർത്തുന്നുണ്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴീ വർഷവും തരും, തരാതിരിക്കത്തില്ല. അതുങ്ങൾ ചെന്ന് നമ്മൾ ബില്ലടയ്ക്കുമ്പോൾ അതുങ്ങൾ തരും, നമ്മളെ കൊണ്ട് ബില്ലടപ്പിച്ചിട്ട് തരും. അതിനൊന്നും സന്തോഷക്കുറവൊന്നുമില്ല. നമുക്ക് പിന്നെ ഒരു സോളാർ ആകുമ്പോഴത്തേക്ക് നമുക്ക് അത് ഈ കറണ്ടിൻ്റെ വല്ല പിന്നെ മൈക്ക് സെറ്റോ അല്ലെ വല്ല എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന അങ്ങനെയും ചെയ്താൽ വലിയ ഉപകാരമായിരുന്നു. അതിനി അങ്ങനെ ഇല്ലെങ്കിൽ തന്നെയും നമുക്ക് വിഷയമില്ല. വർഷത്തിൽ അവിടെ നിന്ന് എടുക്കാം, വർഷത്തിൽ ഒരു പ്രാവശ്യം മതി. ബാക്കിയുള്ള സമയത്ത് ഇതിനകത്ത് നേദിക്കുന്നു, അതിനകത്തിൽ എന്തെങ്കിലും ഉരുണ്ട് വീണാലും മേളിൽ നിന്ന് ഒരൊച്ച വിട്ടാലും നമുക്കറിയാൻ പറ്റത്തില്ല. അത്ര ഇരുട്ടും കുത്തി കിടക്കുക വരുന്നത്. തിരുമേനിമാരും ഞങ്ങളോട് വഴക്ക് പറയുന്നുണ്ട്, നാട്ടുകാരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഈ ഇരുട്ടത്തിട്ടിട്ട് എന്തിനാ ഇങ്ങനെ പൂജ നടത്തുന്ന, ഒരു വെട്ടം കാണിരുന്നു. എന്നാൽ നിങ്ങളും കനിഞ്ഞിത്താ, നിങ്ങൾ ഒരു 5000 രൂപ അല്ലെങ്കിൽ 2000 രൂപ കൊണ്ട് തന്നിച്ചും പറ, ഞങ്ങളിത് ഇന്നതുപോലെ ബാക്കിയും കൂടെ നിങ്ങൾ എല്ലായിടത്തും ഇതുപോലെ പറഞ്ഞ് പിരിച്ച് ചെയ്യാൻ പറ. ആരും ആരും അനങ്ങുന്നില്ല. അപ്പോൾ ഒരു വർഷം കൊണ്ട് തന്നെ ഇതിനോട് ഓരോരുത്തരോടും പറയുന്നുണ്ട്, ആരും ആരും അനങ്ങുന്നില്ല. എന്ത് ചെയ്യാനാ? അമ്മയ്ക്ക് ഇരുട്ടത്ത് കിട കുഞ്ഞുങ്ങളില്ലാത്ത ഒരുപാട് പേർക്ക് പഴം ജപിച്ചു കൊടുത്ത് തിരുമേനി ഒരുപാട് പേർക്ക് ഒരു 10-15 പേർക്കെങ്കിലും മക്കളുണ്ടായിട്ടുണ്ട്. ഇവിടെ പഴം ജപിച്ച് കൊടുക്കുകയും ഒക്കെ ചെയ്ത് തുള്ളി അനുഗ്രഹിച്ച് ഇവിടെ കാര്യങ്ങളൊക്കെ നേടിക്കൊണ്ടിരുന്നതുമായിരുന്നു. സാമ്പത്തികം ഉണ്ടായിരുന്നു. അത് ഓരോരുത്തർക്ക് ഇവിടെ പിന്നെ അവരുടെ ഓരോ കാര്യങ്ങൾ അവർ അമ്മ വെളിപ്പെടുത്തിയത് കൊണ്ട് അവരതെല്ലാം നിർത്തലാക്കി പോയി, നിർത്തലാക്കി. എന്നാലും ഇപ്പോഴും അമ്മയുടെ ആ അനുഗ്രഹം ആ മോക്ക് ഇപ്പോഴും ഉണ്ട്. പിന്നെ അങ്ങനെ ഇരിക്കുന്നു. പിന്നെ നമ്മുടെ ഈ പുറ്റ് കയറി വർഷങ്ങൾ കൊണ്ട് കയറി മൂടി ഇരുന്നിട്ട് എത്രയോ എത്രയോ ചട്ടി, 100-250 ചട്ടി മണ്ണാണ് അതിൻ്റെ പുറത്തുനിന്ന് ആ പുറ്റ് വാരി കളഞ്ഞത്. പക്ഷെ ആ പുറ്റ് വാരി കളഞ്ഞിട്ടും ആ അമ്മയ്ക്ക് ഒരു ചലനമില്ല. നമ്മൾ ഇന്ന് പ്രതിഷ്ഠ ഉറപ്പിച്ച് വെച്ചതുപോലെ തന്നെയാണ് അമ്മയുടെ പ്രതിഷ്ഠ ഇരിക്കുന്നത്. അതുപോലെ ചൈതന്യമാണ്, ഒരു കുഴപ്പവുമില്ല, ഒരിതുമില്ല. അനുഗ്രഹമുള്ള അമ്മയാണ്. നമ്മൾ വിളിച്ചാൽ വിളിപ്പുറത്തുള്ള അമ്മയാണ്. ഞങ്ങൾ ഈ ഇത്രയും പേര് കയറി 10-17 പേരുടെ കൂട്ടത്തിൽ ഒരാളെ മരിച്ചു, 16 പേരുടെ കൂട്ടത്തിൽ 13 പേരും സാമ്പത്തികമില്ലാത്തത് കൊണ്ട് അവർക്ക് കയ്യിൽ നിന്ന് മുടക്കാമെന്നും പറഞ്ഞ് അവർ മാറിയത്. ഞങ്ങൾക്ക് 3 പേർക്ക് ഇപ്പോഴും അവിടെ നിൽക്കുന്ന 3 പേർക്ക് ഒരു പണക്കാരല്ല ഞങ്ങൾ, എങ്കിൽ തന്നെ ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടോ ഒരാപത്തുകളോ ഒന്നും ഞങ്ങൾക്കില്ല. ഇന്നും ഞങ്ങൾ വേലയെടുത്താൽ ചെമ്മീൻ പൊളിച്ചോ അല്ല തൊഴിലുറപ്പ് ചെയ്തോ ഞങ്ങൾ ജീവിക്കുന്നുണ്ട്. ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമില്ല. ഞങ്ങൾ അമ്മയെ വിട്ടിട്ട് പോകത്തില്ല. അമ്മ എന്നും ഞങ്ങളെ പിന്നൊരു കാര്യമുണ്ട്, അമ്മയ്ക്ക് അവിടെ ഇഷ്ടമില്ലാത്ത എന്ത് പ്രവൃത്തി ചെയ്താലും അമ്മ ആ നിമിഷം അവരെ അവിടെ നിന്ന് ഇറക്കി വിടും. പിന്നെ അമ്മ ആ കാമ്പൗണ്ടിൽ കയറ്റത്തില്ല. അങ്ങനെ അനുഭവമുണ്ട്. പക്ഷെ ഞങ്ങൾ പോകാൻ പോകുന്നെന്ന് പറയുമ്പോഴും ഞങ്ങളെ എന്തെങ്കിലുമൊക്കെ ഒരു വിഷമം വരുത്തിക്കും. എന്നിട്ട് ഞങ്ങൾക്ക് പോകാനും മനസ്സ് വരുന്നില്ല, പോകുന്നില്ല. പക്ഷെ പോകാനല്ല പറയുന്നത്, ഞങ്ങൾ അമ്മ വിട്ടേച്ച് പോകത്തില്ല, ഞങ്ങൾ 3 പേരും പോകത്തില്ല. പക്ഷെ നമ്മുടെ സാമ്പത്തികം ഇല്ലാതെ വരുമ്പോഴും നമ്മുടെ മനസ്സിന്റെ വിഷമം കൊണ്ടാണ് ചോദിച്ചാൽ പോലും കിട്ടാത്ത അവസരത്തിലാണ് നമ്മൾ പറഞ്ഞു പോകുന്നത്, ഓ ഇച്ച വെച്ചേച്ച് പോകാൻ വേണ്ട എന്ന്. പക്ഷെ നമ്മളെ അമ്മ വിടത്തില്ല. അന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും അനുഭവം അമ്മ കാണിച്ചു തരും. അങ്ങനെ ഇതായിട്ടിരിക്കുന്നു. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള അമ്മയുമാണ്. ആര് സങ്കടം പറഞ്ഞാലും അമ്മ അങ്ങനെ അമ്പലമില്ല, അല്ലെങ്കിൽ അതിനകത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഇരുട്ടത്തിരിക്കുന്നെന്ന് പറഞ്ഞ് അമ്മ അങ്ങനെ ഇരുട്ടത്തിരിക്കുമല്ല. അമ്മ വെട്ടമുള്ള അമ്മ തന്നെയാണ്. വിളിച്ചാൽ വിളിപ്പുറത്തുള്ള അമ്മയുമാണ്. ഞങ്ങൾക്ക് അനുഭവങ്ങളുണ്ട്. ഞങ്ങൾക്കെന്നല്ല ഒരുപാട് പേർ ആ തൃക്കുന്നപ്പുഴയുള്ള പെൺപിള്ളേർ വരെയും വന്ന് ഇവിടെ കുഞ്ഞുങ്ങളുണ്ടായിട്ട് ഈ അമ്പലത്തിൽ കൊണ്ടുവന്ന് ചോറും കൊടുത്ത് കുഞ്ഞുങ്ങളെ തുലാഭാരവും തൂക്കി അവരെ ഇപ്പോഴും വാർഷികം പറയുമ്പോൾ ചെന്നാൽ പിരിവും തരും, അവർ വരികയും ചെയ്യും. അവർ അങ്ങനെ ഒരുപാട് രാജ്യങ്ങൾ ഇവിടെ ഈ കിഴക്കൻ ഭാഗത്തൊക്കെ അങ്ങനെ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്, ഒരുപാട് മക്കൾ. രണ്ട് കുഴപ്പമൊന്നുമില്ല. അമ്മ അനുഗ്രഹമുള്ള അമ്മ തന്നെയാണ്.